സുഹൃത്തുക്കളെ, അപ്പോൾ ജങ്കാറിൽ ഒരു ഗ്രാസിയാണ് കയറിയത്, Honda grazzia എന്ന് പറഞ്ഞ വണ്ടി. വേറൊന്നുമല്ല, ഇതിൻ്റെ ക്ലച്ചിന് vibration ഉണ്ട്. അപ്പോൾ കസ്റ്റമർ ഓൾറെഡി ഇതിൻ്റെ ക്ലച്ച് ബെൽറ്റ് മാറിയതാണ്. ഒരു വൺ മന്ത് മുന്നേ ക്ലച്ചിൻ്റെ ബെൽറ്റ് മാറിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്താണ് ഇങ്ങനെ vibration വരുന്നതെന്ന് അങ്ങനെ ഡൗട്ടായിട്ട് വന്നതാണ് ജങ്കാറിൽ. പക്ഷെ നമ്മളന്നേരം വേറെ വണ്ടി ഉണ്ടെങ്കിൽ പോലും നമ്മൾ കസ്റ്റമർ വെയിറ്റിംഗ് നിർത്തി നമ്മൾ ചെയ്ത് കൊടുത്തു. വേറൊന്നുമല്ല, ക്ലച്ച് അഴിച്ച് നോക്കാന്നുള്ള രീതിയിൽ നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ കവറ് അഴിച്ച് എന്താ സംഭവം എന്ന് പറഞ്ഞ് നോക്കണമല്ലോ. അങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി വണ്ടി കയറിയതാണ്. അങ്ങനെ നമ്മൾ അവിടെ വരുന്ന ആ എട്ടിൻ്റെ ബോൾട്ടെല്ലാം അഴിച്ച് നോക്കുന്നു. അന്നേരം നമുക്ക് വേറെ പ്രശ്നം പുറമേന്ന് കാണില്ല. അപ്പോൾ നമ്മൾ എന്നാ ചെയ്യണ്ടേ, ക്ലച്ചിൻ്റെ അസംബ്ലി, അതായത് ആ ഷൂ തന്നെ ആ ഒരു ഭാഗവും അതേപോലെ ക്ലച്ചിൻ്റെ വേരിയേറ്ററിൻ്റെ ഭാഗവും നമ്മൾ അഴിച്ചു നോക്കുന്നു. അന്നേരമാണ് മക്കളെ ഇതാണ് കാണേണ്ട കളി. അതായത് ഈ വേരിയേറ്ററിൻ്റെ ഈ വേരിയേറ്റർ വന്നതും അതൊരു സ്ലീവിലാണ് വേരിയേറ്റർ വെക്കുന്നത്. അതായത് ഇപ്പോൾ കാണിച്ചു തരാം വീഡിയോയിൽ വന്ന പോലെ തന്നെ ആ വേരിയേറ്ററിൻ്റെ സ്ലീവും അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ റോളറിനും ഡാമേജ് ഉണ്ട്. അപ്പോൾ നമ്മൾ ദൈവത്തെ ഓർത്ത് ഇത് മാറുമ്പോൾ എന്തൊക്കെയാണോ അതിനകത്ത് ഡാമേജ് ഉള്ളത് അതെല്ലാം മാറ്റുക. അല്ലാണ്ട് ഇപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ ആ ഒരു വർക്ക്ഷോപ്പുകാർ പറഞ്ഞത് റോളർ കുഴപ്പമൊന്നുമില്ല ഓടിക്കോളൂ എന്നാണ് പറഞ്ഞതെന്നാണ് കസ്റ്റമർ പറഞ്ഞത്. പക്ഷേ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ എന്താണോ അതിനെ സംബന്ധിച്ച് എന്തൊക്കെയുണ്ടോ പ്രോബ്ലം അതെല്ലാം മാറ്റുക. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അഴിക്കേണ്ട ഒരു ഒരു ഏരിയ അല്ല ഈ ക്ലച്ച് എന്ന് പറഞ്ഞ്. കറക്റ്റ് നമ്മൾ നോക്കിയപ്പോഴാണ് കണ്ടോ ഈ ഒരു വേരിയേറ്ററിൻ്റെ ഒരു സ്ലീവ് ഉണ്ട്. അപ്പോൾ ഈ സ്ലീവിനും തേയ്മാനമുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ക്ലച്ച് ബെൽറ്റ് നോക്കിയപ്പോൾ ശരിയാണ്, പുതിയത് തന്നെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അതേപോലെ ക്ലച്ച് അസംബ്ലിക്കും ഈ പറഞ്ഞ പോലെ തേയ്മാനം അത് എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഓടിക്കോളും വണ്ടി, പ്രശ്നം അത്രയ്ക്ക് മേജർ പ്രോബ്ലം ഒന്നുമില്ല. അങ്ങനെ നമ്മൾ അതിൻ്റെ വേരിയേറ്ററും അതിൻ്റെ ആ സ്ലീവും അതേപോലെ തന്നെ ക്ലച്ച് റോളറും നമ്മൾ റീപ്ലേസ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ കസ്റ്റമറോട് എൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മൾ ഒറിജിനൽ തന്നെയാണ് ഇടുന്നത്, വേറെ അല്ല, അത് ഒറിജിനൽ ഹോണ്ടയുടെ പാർട്സ് തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തിടുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കസ്റ്റമറെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിച്ചു. വേറെ വേറെ ഒന്നുമില്ല, ഇതെന്തായാലും മാറിയേ പറ്റുള്ളൂ. കാരണം കസ്റ്റമർക്ക് ഈ ഓടിപ്പോൾ കൊണ്ടുവന്ന അവസ്ഥയിൽ vibration കാരണം വണ്ടി ഓടിക്കാൻ പറ്റില്ല, ഒരു അരോചകമായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി വണ്ടി കയറിയതാണ്. അപ്പോൾ കസ്റ്റമറോട് പറഞ്ഞപ്പോൾ ഓക്കെ, കസ്റ്റമർ പറഞ്ഞു എന്നാൽ മാറ്റിക്കോ, ചേഞ്ച് ചെയ്തോ, എനിക്ക് vibration ഇല്ലാണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. കണ്ടോ, ഈ സ്ലീവ് ഇത്രയും ഇളകാൻ പാടില്ല. അങ്ങനെ നമ്മൾ സംഭവം ആദ്യം ക്ലച്ച് കേസ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മളത് ചെയ്യാൻ വേണ്ടി. കാരണം അതിന് വേണ്ടി ഒരു രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ ചിലവാക്കിയാൽ മതി. ആ ക്ലേ കേസിൽ അത്യാവശ്യം ഈ ഇത് തരികളും, അതായത് ബ്ലാക്ക് പൗഡർ പോലത്തെ തരികളും ഓയിലിൻ്റെ അംശവും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളതൊന്ന് അത്യാവശ്യം നല്ല രീതിയിൽ, കുറച്ച് സമയത്തെ കേസുള്ളൂ, അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ ഏത് വണ്ടിയായാലും ഞങ്ങൾ ഇത് സംഭവം ക്ലീനിങ് മസ്റ്റാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട, ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മതി ക്ലീൻ ചെയ്ത് കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യം. നമുക്ക് നമുക്ക് വർക്ക് ചെയ്യണവർക്ക് അത് കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യം. ആ ഒരു കേസ് ഇപ്പോൾ ഈ ഇതിപ്പോൾ ഈ വണ്ടിയുടെ കേസ് ആണെങ്കിൽ ചില വണ്ടിയുടെ ഇപ്പോൾ ചെയിൻ സ്പ്രോക്കറ്റ് മാറുമ്പോൾ ആ ഒരു ഏരിയയും അതേപോലെ തന്നെ ആ ഒരു ഭാഗത്ത് തന്നെ നമ്മളൊന്ന് ക്ലീൻ, ഇപ്പോൾ സിംഗാമ്പുഷ് ആണെങ്കിൽ സിംഗാമ്പുഷിൻ്റെ ഏരിയ ഒക്കെ നമ്മൾ ക്ലീൻ ചെയ്യണം. ഇപ്പോൾ ഇതിൻ്റെ ക്ലച്ച് ആയതുകൊണ്ട് ക്ലച്ചിനെ സംബന്ധിച്ചുള്ള എന്തൊക്കെയാണ് നമ്മൾ നമ്മൾ അഴിച്ച് റിമൂവ് ചെയ്യുന്നത്, തിരിച്ചിടുമ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക. അതിന് ഈ പറഞ്ഞ പോലെ വേറെ ഒരു ചിലവുമില്ല. നമുക്ക് ജസ്റ്റ് ഒരു പെട്രോളിൻ്റെ നമ്മളതിപ്പോൾ ചിലവായിട്ട് നമ്മൾ നോക്കണ്ട, വണ്ടി നീറ്റാക്കി നമ്മൾ തിരിച്ച് റീസെറ്റ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട് നമുക്കതൊരു കാര്യമായിട്ട് നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഇതിൻ്റെ ക്ലച്ച് ആയതുകൊണ്ട് ഇതിൻ്റെ വേരിയേറ്റർ അതേപോലെയുള്ള അതിൻ്റെ ആ ഫാന് അതേപോലെ തന്നെ ഇതിപ്പോൾ വേരിയേറ്റർ പുതിയതായതുകൊണ്ട് അത് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം തേയ്മാനം വന്നതുകൊണ്ട് നമുക്ക് വേരിയേറ്റർ പുതിയത് നമ്മൾ റീപ്ലേസ് ചെയ്യുവാണ്. ഇപ്പോൾ പുതിയ സ്ലീവ് ഇടുന്നു, ഇപ്പോൾ കറക്റ്റ് ഫിറ്റാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുന്ന പോലെ കാണുമ്പോൾ മനസ്സിലാവും, കറക്റ്റ് ആ സ്ലീവ് കയറ്റിയിടുന്നു, കറക്റ്റ് ഫിറ്റാണ്. നമുക്കൊരു ഷേക്കോ കാര്യങ്ങളോ അല്ലെങ്കിൽ വേണ വേണൗട്ടോ അങ്ങനെ ഒരു കാര്യങ്ങളും ഇതിനകത്ത് കാണാനില്ല. അപ്പം അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെയാണ് ശരിക്കും ഫിക്സ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇതിൻ്റെ വർക്കിങ് അത്രയും ഒരു വർക്കിംഗ് ആയതുകൊണ്ട് അവിടെ ഒരു ചെറിയൊരു പ്ലേ പോലും വരാൻ പാടില്ല. നമുക്ക് കറക്റ്റ് നമ്മുടെ ഹാൻഡിൽ ബാറിൽ vibration കിട്ടും. അത് നോർമലി സ്ട്രെയിറ്റ് പോകുമ്പോൾ കിട്ടില്ല. നമ്മളൊരു കയറ്റം കയറുമ്പോഴോ വണ്ടിക്ക് അത്യാവശ്യം വലി വന്ന അവസ്ഥയിൽ നമ്മൾ കൈ കൊടുക്കുമ്പോൾ കയറ്റത്തിലേക്ക് കയറുന്നു, അങ്ങനെ ത്രോട്ടിൽ കൊടുത്ത് കയറുന്ന അവസ്ഥയിൽ നമുക്ക് ശരിക്കും ഹാൻഡിൽ ബാറിന് vibration കിട്ടും. അതുപോലെ ബോഡിക്ക് ഇപ്പോൾ എന്തെങ്കിലും തട്ടോ മുട്ടോ അല്ലെങ്കിൽ ബോഡി സ്ക്രൂ ലൂസ് ആണെങ്കിൽ ശരിക്കും ബോഡി അടക്കം vibration കിട്ടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേറെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു അൺകൺ അൺകംഫോർട്ടബിൾ റൈഡായിരിക്കും നമുക്ക്. അത് അത് അല്ലാണ്ട് വേറെ ഹെവി പരിപാടി അല്ലെങ്കിൽ വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നും വരില്ല. നമുക്കൊരു സുഖം ഉണ്ടാവില്ല വണ്ടി ഓടിക്കുമ്പോൾ. നമുക്ക് ശരിക്കും എപ്പോഴും ഏത് വണ്ടിയായാലും നമ്മൾ ഓടിക്കുമ്പോൾ സ്മൂത്തായിട്ട് ഓടണം വണ്ടി. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ കസ്റ്റമർ തന്നെ കുറച്ച് പ്രയാസമായി. കാരണം അന്ന് ശരിക്കും പറഞ്ഞാൽ ഓൾറെഡി മാറ്റിയ ടെക്നീഷ്യന്മാരത് അന്ന് മാറ്റിയായിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഇന്ന് ഈ കസ്റ്റമർ കിട്ടില്ല. ചിലപ്പോൾ ഒന്ന് ചത്താലാണ് മറ്റൊന്നിന് വളമാവെന്ന് പറഞ്ഞത് ശരിയാണ്. കാരണം നമുക്ക് അന്നേരം അവിടെ കയറിയായിരുന്നെങ്കിൽ നമുക്ക് ഇതേപോലെ വരില്ല. അതേപോലെ തന്നെ എനിക്കിപ്പോൾ കസ്റ്റമർ വന്നപ്പോൾ മാക്സിമം ഞാൻ ഇപ്പോൾ പൈസ ഉണ്ടോ ഇല്ലയോ എന്നല്ല, ഞാൻ എന്താണോ ചെയ്യേണ്ടത് അതിപ്പോൾ പുറത്തുള്ളവരെ കുറ്റം പറയാനായിട്ട് നിങ്ങൾ വിചാരിക്കരുത്, ഒരിക്കലും പറയില്ല. അങ്ങനെ പലരും വന്ന് എൻ്റെ അടുത്ത് കൺവിൻസ് ചെയ്യും, അവിടെ അവിടെ അങ്ങനെയാണ്. ഇഷ്ടം പോലെ ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്ത് തന്നെ കുറേ നിയറസ്റ്റ് കുറേ വർക്ക്ഷോപ്പുകളുണ്ട്. അപ്പോൾ വർക്ക്ഷോപ്പിലുള്ളവർ അവിടെ അവിടെ വന്ന് സർവീസ് ചെയ്തവർ നമ്മ എൻ്റെ അടുത്ത് ജങ്കാറിൽ വന്നിട്ട് പറയും അവർ അങ്ങനെയാണ് ഇങ്ങനെയാണ്. നമ്മളൊന്നുമില്ല, നമ്മൾ ഇപ്പുറത്തെ ചെവിക്കെടുത്ത് അപ്പുറത്തേക്ക് വിടുന്നു, അത്രേ ഉള്ളൂ. എന്ത് കുറ്റം പറഞ്ഞാലും നമുക്ക് അങ്ങനെ സമയമില്ല, നമ്മളത് കേട്ടിരിക്കാൻ സമയമില്ല, നമുക്ക് വർക്കാണ് മെയിൻ. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയൊരു കാരണത്തിന് റിപ്പീറ്റ് വന്നാൽ പോലും എനിക്ക് അന്ന് അത്താഴം കഴിക്കാൻ പറ്റില്ല. അത്രയ്ക്കും ഞാൻ ഈ ജോലീനെ ഞാൻ ശരിക്കും ആത്മാർത്ഥത കണ്ടുകൊണ്ടാണ് ഞാൻ ഇതേപോലെ പറയുന്നത്. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് കടക്കാം. ഇതിൻ്റെ ഇത് ഇത് പറയേണ്ട ഒരു യാതൊരു ആവശ്യമില്ല, എങ്കിലും പറഞ്ഞു പോയതാണ്. അങ്ങനെ നമ്മൾ ക്ലച്ച് കൈസ് കേസ് എല്ലാം ക്ലീൻ ചെയ്ത് തിരിച്ച് റീസെറ്റ് ചെയ്ത് ബോൾട്ടെല്ലാം ടൈറ്റ്, ഗണ്ണിനാണ് ടൈറ്റ് ചെയ്തത്. ഗണ്ണിനെ ടൈറ്റ് ചെയ്ത് തിരിച്ച് എട്ടിൻ്റെ ബോൾട്ടുകളെല്ലാം സെറ്റ് ചെയ്ത് നമുക്ക് വണ്ടി ഇറക്കി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം. അതിനുശേഷം നമുക്ക് കസ്റ്റമർക്ക് കൊടുത്ത് കൺഫേം ചെയ്തതിന് ശേഷം കസ്റ്റമർക്ക് വണ്ടി ഹാൻഡ് ഓവർ ചെയ്യുക. ഇതിപ്പോൾ ഈ ബോൾട്ടുകളെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ വണ്ടി വന്നപ്പോൾ രണ്ടോ മൂന്നോ ആ ലോങ് ബോൾട്ട്, അങ്ങേറ്റത്തെ ആ ലോങ് ബോൾട്ടൊന്നും ഇല്ലായിരുന്നു. അത് നമ്മുടെ ഇപ്പോൾ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് കസ്റ്റമർ വെയിറ്റ് ചെയ്തതുകൊണ്ട് മാത്രം നമ്മളത് ഇട്ട് കൊടുത്തില്ല. അല്ല അല്ലാത്ത ആ ചെറിയ ബോൾട്ട് എട്ടിൻ്റെ കൈ കേസിൽ നമ്മുടെ കവറിൽ തന്നെ ബോൾട്ട് രണ്ടെണ്ണം കുറവായതുകൊണ്ട് നമ്മളത് സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വർക്ക്ഷോപ്പിൽ വരുന്നോ അല്ലെങ്കിൽ ഇത് കസ്റ്റമർ ആയിക്കോട്ടെ, നിങ്ങൾ വണ്ടി സർവീസിന് കഴിഞ്ഞ് ക്ലച്ചിൻ്റെ സെറ്റിങ് കഴിഞ്ഞ് ഇറക്കുമ്പോൾ എല്ലാ ബോൾട്ടുകളും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇപ്പോൾ ഒന്നോ രണ്ടോ ബോൾട്ട് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, വണ്ടിക്ക് വേറെ പ്രശ്നമില്ല. പക്ഷേ ഇത് ഒരു അഞ്ചോ ആറോ ബോൾട്ട് ഇല്ലാണ്ട് ക്രോസിനൊരു മൂന്നോ നാല് ബോൾട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ക്രാങ്കിന് ബെൻഡ് വരും. അത് ഹോണ്ടയുടെ വണ്ടികൾക്കാണ് കൂടുതലും തന്നെ. കാരണം വേറൊന്നുമില്ല, ഇതിൽ സ്ലീവ് ബെയറിംഗ് ഇല്ല. ബാക്കിയുള്ള യമഹ അതേപോലെ ടി വി എസിനൊക്കെ സ്ലീവ് ബെയറിംഗ് ഉള്ളതുകൊണ്ട് അത്രയും ആഘാതം അല്ലെങ്കിൽ അത്ര പിടുത്തം വരില്ല. പക്ഷേ ഇതേപോലുള്ള വണ്ടികൾക്ക് പണിയാണ്. എന്ത് കംപ്ലൈൻ്റ് ആണെങ്കിലും മാറ്റുവാൻ പറയുക. അതിപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കസ്റ്റമർക്ക് ഒരു ഫേവർ കൊടുക്കുവാണെങ്കിൽ അത് വള്ളിയായിട്ട് അവസാനിക്കുള്ളൂ. ഇഷ്ടംപോലെ അനുഭവം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് റീപ്ലേസ് ചെയ്യാനുള്ളത് റീപ്ലേസ് ചെയ്യണം എന്ന് തന്നെ പറയുക. അതേപോലെ റീപ്ലേസ് ചെയ്യുമ്പോൾ ഓയി പാർട്സ് തന്നെ മേടിച്ചിടുക. കാരണം വണ്ടിയുടെ കൂടെ കിട്ടുന്ന പാർട്സ് വണ്ടി മേടിക്കുമ്പോൾ ഉള്ള പാർട്സിന് അത്രയും വരില്ല രണ്ടാമത് ഓയി മേടിച്ചാലും. ഏഹ് പക്ഷേ എങ്കിൽ പോലും ഓയി പാർട്സ് തന്നെ മേടിച്ചെടുക്കുക. അത് കുറച്ചുകൂടെ ക്വാളിറ്റി എന്തായാലും അതിനുണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ക്ലച്ചിൻ്റെ ബോൾട്ടെല്ലാം നമ്മൾ സെറ്റ് ചെയ്തു, ടൈറ്റ് ചെയ്തു. പിന്നെ നോക്കുമ്പോൾ ആ ക്ലച്ചിൻ്റെ കവറിൽ ഭയങ്കര ചെളി പിടിച്ചും ഏഹ് ഒരു അളിഞ്ഞ അവസ്ഥയിലിരിക്കണേ. അതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് കൊടുക്കാം. അതിന് ഈ പറഞ്ഞ പോലെ ഒരു മിനിറ്റ് പോലും വേണ്ട ഇത് ക്ലീൻ ചെയ്യണമെങ്കിൽ. അതിനിപ്പോൾ എന്താ ചിലവുണ്ട്? കുറച്ച് വേസ്റ്റും കുറച്ച് പെട്രോൾ ഇട്ടൊന്ന് വാഷ് ചെയ്ത്, നമ്മളകം എന്തായാലും വാഷ് ചെയ്ത് പുറവും കൂടെ ഒന്ന് വാഷ് ചെയ്ത് നീറ്റാക്കി കൊടുക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.